Wayanad ദുരന്തബാധിതർക്ക് വീട് വെക്കാൻ ഡിവൈഎഫ്ഐയുടെ തട്ടുകട. നമ്മൾ വയനാട് ക്യാമ്പയിനിലേക്ക് പണം കണ്ടെത്താനാണ് കുറ്റിപ്പുറം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തട്ടുകട നടത്തിയത്.
ടൗണിൽ ദേശീയപാതയോരത്താണ് കട ആരംഭിച്ചത്. കട്ടൻ മുതൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വരെ ലഭ്യമായ കടയിൽ രാത്രി വൈകും വരെ ആളുകൾ തിരക്ക് നീണ്ടു. ഇരുപതിനായിരം രൂപയാണ് ഇതുവഴി കണ്ടെത്തിയത്. D Y F I block joint secretary C Sumesh, മേഖലാ secretary K P Abu Thahir, C Praveen, Shameem Alungal, Sarath, Nijesh സലാം എന്നിവർ നേതൃത്വം നൽകി.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള ക്യാമ്പയിനാണ് നമ്മൾ വയനാട് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് യൂണിറ്റ് തലം മുതൽ വലിയ ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇവിടെ കുറ്റിപ്പുറം മേഖലാ കമ്മിറ്റി തട്ടുകട നടത്തിക്കൊണ്ട് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയുടെ പദ്ധതിയുമായിട്ട് അതിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ കുറ്റിപ്പുറം മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. വിവിധ തരത്തിൽ ഇന്നലെ ഇന്നുമായിട്ട് വളാഞ്ചേരി ബ്ലോക്കിനകത്ത് സ്ക്രാപ്പ് ചലഞ്ച് ഉൾപ്പെടെ നടന്നു വരികയാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.